നാടോടി ദമ്പതികളുടെ 2 വയസ്സുകാരിയായ മകളെ തട്ടിക്കൊണ്ടുപോയ സംഭവത്തിൽ അന്വേഷണം ഊർജിതമാക്കി പോലീസ്. 5 സംഘങ്ങളായി തിരിഞ്ഞാണ് നിലവിൽ അന്വേഷണം പുരോഗമിക്കുന്നത്. DCP ഉൾപ്പെടെ സ്ഥലത്തെത്തി. നിലവിൽ പേട്ട പോലീസ് സ്റ്റേഷനിലാണ് കുട്ടിയുടെ മാതാപിതാക്കൾ. തെരുവോരങ്ങളിൽ കച്ചവടം നടത്തി ഉപജീവനം കണ്ടെത്തുന്നവരാണ് ഇവർ. കഴിഞ്ഞ മാസം അവസാനമാണ് ഇവർ thiruvananthapuram എത്തിയത്. Thiruvananthapuram പേട്ടയിലാണ് ബീഹാർ സ്വദേശികളുടെ 2 വയസ്സുകാരി മകളെ അജ്ഞാതർ തട്ടിക്കൊണ്ടുപോയതായി പരാതി ഉയർന്നത്. റെയിൽവേ സ്റ്റേഷന് സമീപം താമസിച്ചിരുന്ന അമർദീപ്, റബീനാദേവി എന്നിവരുടെ കുഞ്ഞ് മേരിയെയാണ് കാണാതായത്. ഓൾ സെയിന്റ്സ് കോളേജിന് സമീപത്ത് നിന്നാണ് കുട്ടിയെ തട്ടിക്കൊണ്ടുപോയത്. കാണാതായ കുഞ്ഞിന് ഹിന്ദി മാത്രമേ സംസാരിക്കാൻ അറിയൂ എന്നാണ് പോലീസ് നൽകുന്ന വിവരം. കുട്ടിയെക്കുറിച്ച് വിവരം ലഭിക്കുന്നവർ അറിയിക്കേണ്ട നമ്പറുകൾ 04712501801 അല്ലെങ്കിൽ 9497990008, അതുമല്ലെങ്കിൽ 9497947107. പ്രദേശത്തെ CCTV ക്യാമറകൾ കേന്ദ്രീകരിച്ചാണ് പ്രധാനമായും പോലീസ് അന്വേഷണം. കുട്ടിയെ കാണാതായ സ്ഥലത്തിന് സമീപത്തെ ചതുപ്പിലും പരിശോധന നടത്തുന്നുണ്ട്. കാണാതായ കുട്ടിയുടെ കുടുംബത്തിനൊപ്പം എത്തിയ ഇതര സംസ്ഥാനക്കാരെയും പോലീസ് പരിശോധിക്കുന്നു. റെയിൽവേ സ്റ്റേഷനുകളിലും പരിശോധന നടത്തുന്നുണ്ട്. ജില്ലാ അതിർത്തികളിലും പോലീസ് കനത്ത ജാഗ്രതയിലാണ്. സ്ഥലത്തെത്തിച്ച പോലീസ് നായ മണം പിടിച്ച് കുട്ടിയെ കാണാതായതിന്റെ 400 മീറ്റർ അകലെ വരെ പോയി. അമർദീപ്, റബീനാദേവി ദമ്പതികൾക്ക് 4 കുട്ടികളാണുള്ളത്. 3 സഹോദരങ്ങൾക്കൊപ്പമാണ് 2 വയസ്സുകാരിയും ഉറങ്ങാൻ കിടന്നതെന്നും രക്ഷിതാക്കൾ പറയുന്നു. 1 മണിക്ക് ശേഷം ഉണർന്നപ്പോൾ കുട്ടിയെ കണ്ടില്ലെന്നാണ് ഇവർ പോലീസിന് നൽകിയ മൊഴി. കറുപ്പും വെള്ളയും പുള്ളികളുമുള്ള ഒരു ടീഷർട്ട് മാത്രമാണ് കാണാതാവുമ്പോൾ കുഞ്ഞ് ധരിച്ചിരുന്നത്. അതേസമയം സംശയാസ്പദമായ സാഹചര്യത്തിൽ ഒരു സ്കൂട്ടർ സമീപത്ത് കണ്ടതായി മൊഴിയുണ്ട്. മഞ്ഞ സ്കൂട്ടറാണ് വന്നതെന്നും അതിൽ ഒരാൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂവെന്നും കാണാതായ കുഞ്ഞിന്റെ മൂത്ത സഹോദരൻ വെളിപ്പെടുത്തി. സ്കൂട്ടറിൽ രണ്ടുപേർ ഉണ്ടായിരുന്നതായും സംശയമുണ്ട്. എന്നാൽ അസ്വാഭാവികമായി ഒന്നും കണ്ടില്ലെന്നാണ് സമീപത്ത് രാത്രി ഉണ്ടായിരുന്ന സെക്യൂരിറ്റി ഗാർഡ് അറിയിച്ചത്. കാണാതായ നാടോടി ദമ്പതികളുടെ 2 വയസ്സുകാരി മകൾക്കായി തിരച്ചിൽ നടക്കുന്നതായി ആന്റണി രാജു MLA ജനങ്ങളുടെ സഹകരണത്തോടെയാണ് ഊർജിത അന്വേഷണം നടക്കുന്നതെന്നും ആന്റണി രാജു മാധ്യമങ്ങളോട് പറഞ്ഞു. ഇന്നലെ അർദ്ധരാത്രി 12 മണിയോടെയാണ് thiruvananthapuram വഴിയരികിൽ നിന്ന് 3 സഹോദരങ്ങൾക്കൊപ്പം മേരി ഉറങ്ങിയിരുന്നത്. അർദ്ധരാത്രി 1 മണിക്ക് ശേഷം ഉണർന്നപ്പോൾ കുട്ടിയെ കാണാനില്ലെന്ന് രക്ഷിതാക്കൾ പറയുകയായിരുന്നു. മഞ്ഞ നിറമുള്ള വാഹനമാണെന്ന് സഹോദരൻ മൊഴി നൽകിയിട്ടുണ്ട്. പ്രാഥമിക തിരച്ചിൽ നടത്തിയ ശേഷം ദമ്പതികൾ പേട്ട പോലീസിനെ സമീപിക്കുകയായിരുന്നു. ശംഖുമുഖം ആഭ്യന്തര ടെർമിനൽ, ബ്രഹ്മോസ് എന്നിവ സ്ഥിതി ചെയ്യുന്ന ചാക്കയിൽ നിന്ന് വിമാനത്താവളത്തിലേക്ക് വരുന്ന പ്രധാന പാതയുടെ സമീപത്തെ ലോറികൾ നിർത്തിയിരുന്ന തുറസായ സ്ഥലത്താണ് ദമ്പതികൾ കഴിഞ്ഞിരുന്നത്. തേനെടുക്കുന്ന ജോലിയാണ് ദമ്പതികൾ ഏർപ്പെട്ടിരുന്നത്. News desk Keralakaumudi.